രാജ്യാന്തര വനിതാ ചലച്ചിത്രമേളയുടെ അഞ്ചാമത് സംഘാടക സമിതി രൂപീകരിച്ചു. ഡെലിഗേറ്റ് രജിസ്ട്രേഷൻ ഫെബ്രുവരി 5 മുതൽ ആരംഭിക്കും. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി 2024 ഫെബ്രുവരി 10 മുതൽ 13 വരെ എറണാകുളം സവിത, സംഗീത തിയേറ്ററുകളിലായി അഞ്ചാമത് രാജ്യാന്തര വനിതാ ചലച്ചിത്രമേള നടത്തും. എറണാകുളം ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൽ ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗം കൊച്ചി മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. നടിയും ചലച്ചിത്ര അക്കാദമി ജനറൽ കൗൺസിൽ അംഗവുമായ കുക്കു പരമേശ്വരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അക്കാദമി സെക്രട്ടറി സി അജോയ് സംഘാടക സമിതി പാനൽ അവതരിപ്പിച്ചു. മേളയുടെ ലോഗോ മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ ശ്രീമതി തെന്നലിന് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു. ഓൺലൈൻ ഡെലിഗേറ്റ് രജിസ്ട്രേഷൻ ഫെബ്രുവരി 5 തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് ആരംഭിക്കും. registration.ifffk.in എന്ന വെബ്സൈറ്റ് മുഖേന രജിസ്ട്രേഷൻ നടത്താം. GST ഉൾപ്പെടെ പൊതുവിഭാഗത്തിന് 472 രൂപയും വിദ്യാർത്ഥികൾക്ക് 236 രൂപയുമാണ് ഡെലിഗേറ്റ് ഫീ. 28-ാമത് IFFKയിൽ പ്രേക്ഷകപ്രീതി നേടിയ വനിതാ സംവിധായകരുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തി 4 ദിവസങ്ങളിലായി നടക്കുന്ന മേളയിൽ 31 സിനിമകൾ പ്രദർശിപ്പിക്കും.